Hi hello friends, welcome back to our channel. നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഒരു സ്നേഹം നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്കും തിരിച്ച് നിങ്ങളോട് തോന്നുന്നുണ്ടോ, ആ ഒരു അത്രയും ഒരു സ്നേഹം നിങ്ങളോടുണ്ടോ എന്നൊരു കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഈക്വൽ ലവ് അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന നിലയിലാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പം ഞാൻ അനുഭവിക്കുന്നത് പോലെ അവരും അനുഭവിക്കുന്നുണ്ടോ എന്നൊരു സംശയം, ആ ഒരു അനുഭവം, ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഒരു ഈക്വൽ ലവ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ആ ഒരു സ്നേഹവും ഇഷ്ടവും ഒക്കെ അവർക്ക് എന്നോട് തോന്നുന്നുണ്ടോ എന്നൊരു സംശയം, ആ ഒരു സ്നേഹ കൂടുതലിൽ നിന്നാണ് അത് വരുന്നത്, ഇൻസെക്യൂരിറ്റിയിൽ നിന്നല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അവര് വളരെ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആകാനാണ് ചാൻസ്. സ്നേഹം വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ അറിയില്ലാത്തൊരു വ്യക്തി, പക്ഷെ ഒരു പ്രവൃത്തിയിൽ കാണിക്കുന്ന ഒരു ടൈപ്പ് പേഴ്സൺ ആയിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഡീപ്പ് ഫീലിങ്സ് ഉണ്ടെങ്കിലും അത് തുറന്നു പറയാനായിട്ട് അവർക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റില്ലാത്ത ആ ഒരു തരത്തിലുള്ള ഒരു പേഴ്സണിൻ്റെ ക്യാരക്ടറാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സംശയം തോന്നിയിട്ടുള്ളതും എന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ ഉള്ളിലെ യഥാർത്ഥ വികാരം എന്താണ് നിങ്ങളോടുള്ള എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടൊരു സോഫ്റ്റ് ഫീലിങ്സ് ആണ് എപ്പോഴും ഉള്ളത്. അത് വളരെ നിഷ്കളങ്കമായ ഇന്നസെൻ്റ് ആണ്, ജെന്യുവൻ ആയിട്ടുള്ള ഒരു അഫെക്ഷൻ തന്നെയാണ് നിങ്ങളോടുള്ളത് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അത് ഇപ്പോഴും ഫുള്ളി മെച്യൂറായി പുറത്തു വരാത്ത ഒരവസ്ഥയിലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ശരിക്കും നമ്മളോട് ചോദിച്ച ചോദ്യത്തിനുള്ള ആൻസർ കിട്ടുന്ന ഈ പേജ് ഓഫ് കപ്സിന്റെ ഒരു കാർഡിൽ നിന്ന് തന്നെയാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. നിങ്ങൾക്ക് തോന്നുന്ന പോലെ അതേ ഒരു സ്നേഹം അവർക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട് എന്ന് നമുക്ക് കറക്റ്റായിട്ട് ഒരു ഡയറക്റ്റ് ആൻസർ കിട്ടുന്നുണ്ട് ഈ ഒരു കാർഡിൽ നിന്ന്. ഓക്കെ, പിന്നെ ഇവിടെ സെവൻ ഓഫ് സോൾട്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അവരൊരു ഇന്റൻഷ്യലി ആ ഒരു കാര്യങ്ങൾ, ആ ഒരു സ്നേഹം, ഫീലിങ്സ് എല്ലാം അവർ ഹൈഡ് ചെയ്ത് വെക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഈ ഒരു ഇനി ഒരു ഹേർട്ടാകുമോ എന്നൊരു പേടി, അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് അത് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറൊരു പ്രശ്നത്തിലേക്ക് പോകുമോ എന്നൊരു പേടി കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുമോ എന്നവർ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇതൊക്കെ ശരിയാണോ എന്നൊരു തോന്നൽ. ഈ ഇത്തരം തോന്നലുകൾ, ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്കിവിടെ ഒരു എന്താണ് ആ ഒരു ഫീലിങ്സ് അവർ ഹൈഡ് ചെയ്ത് വെക്കുന്നത്, അല്ലെങ്കിൽ അത് ഇത്ര സ്നേഹമൊന്നും ഇല്ല എന്ന രീതിയിൽ കാണിക്കുന്നത് എന്ന് ഉള്ളതിനൊരു ആൻസർ അതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളെക്കുറിച്ച് അവർ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ അവർക്ക് ഒരു കംഫർട്ട് സ്പേസ് ആയിട്ട് അവർ കാണുന്നുണ്ട്. അതുപോലെ ഇമോഷണൽ സേഫ്റ്റി കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണുന്നുണ്ട്. നല്ല ഒരു ഊഷ്മളതയുള്ള വാംത്തുള്ള ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് അവർ നിങ്ങളെ കാണുന്നത്. അതുപോലെ തന്നെ ലൈഫിൽ നല്ലൊരു എനർജി, ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന ഒരാളായിട്ട് അവർ കാണുന്നു. നിങ്ങളോടൊപ്പം ആയിരിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ് ആ ഒരു പേഴ്സണ് കിട്ടുന്നതായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അവർ. ഈ ഒരു ബന്ധത്തിലുള്ള പ്രധാന ഒരു തടസ്സം എന്ന് പറയുന്നത് നമുക്കിവിടെ എയ്റ്റ് ഓഫ് സോഴ്സിന്റെ എനർജിയിൽ ഇത് കാണാൻ പറ്റുന്നുണ്ട്. അവർ സ്വന്തം ചിന്തകളിൽ തന്നെ എപ്പോഴും ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി മുന്നോട്ട് പോയാൽ ഇതിനി മുന്നോട്ട് കൊണ്ടുപോയാൽ എന്താകും, അപ്പോൾ ഞാനിത് ഡിസേർവിങ് ആയിട്ടുള്ളൊരു കാര്യമാണോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിന് റെഡിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളിൽ അവരിങ്ങനെ സ്വയമേ നിൽക്കുകയാണ്. ആ ഒരു തടസ്സങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിനി നിങ്ങളാണെങ്കിൽ അധികമായിട്ടും ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിനി കൂടുതൽ കൂടുതലായിട്ട് ഒരു ഫീൽ ചെയ്യുന്നുണ്ടല്ലോ ഈ കാര്യങ്ങളൊക്കെ, അവർക്ക് അത്രയൊരു ഫീലിങ്സും കാര്യങ്ങളും ഡെപ്തും ഒന്നും ഇല്ലേ ഈ റിലേഷൻഷിപ്പിലെന്ന് നിങ്ങളും ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു പേടിയും ആവശ്യത്തിലേറെ ആ ഒരു പേടി ഇതിൽ നിന്നൊക്കെ വരികയാണ് നിങ്ങൾക്ക്. അപ്പൊ ഇങ്ങനെ തോന്നലുകൾ ഉണ്ടാകുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ തോന്നലുകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഓവർ തിങ്കിങ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവരിപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമോ എന്ന് നോക്കുമ്പോൾ അവർ ഒരു സ്ലോവ്ലി ഇമോഷണൽ അപ്രോച്ച് ചെയ്യാനായിട്ട് തയ്യാറാകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സഡൻലി ഒരു കൺഫെഷൻ അല്ല, പക്ഷെ ഒരു സോഫ്റ്റ് ടോക്സ്, ഒരു ചെറിയ രീതിയിലുള്ള സംസാരത്തിലൂടെ ഒരു അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തന്നുകൊണ്ട് ഒരു കൺസേൺ, അങ്ങനെ ഒരു ഇമോഷണൽ ബോണ്ടിങ് വർദ്ധിപ്പിക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. ഒരു ആക്ഷൻ വരും അവരുടെ ഭാഗത്ത് നമുക്ക് കാണുന്നത്. അതായത് നൈറ്റ് ഓഫ് കപ്സ് വഴി നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇനി നിയർ ഫ്യൂച്ചറിൽ, അതായത് ഇനി ഈ ഒരു നിങ്ങൾ ഈ റീഡിങ് കാണുന്ന ദിവസം മുതൽ ഒരു 1 to 3 മന്ത്സിനുള്ളിൽ നമുക്കിവിടെ 3 ഓഫ് കപ്സ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു നല്ല ജോയ്ഫുൾ ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒത്തിരി ചിരിക്കുന്ന മുഹൂർത്തങ്ങൾ, സന്തോഷത്തോടെ ഇരിക്കുന്ന മുഹൂർത്തങ്ങൾ വരാനുള്ള ചാൻസുകളുണ്ട്. ബോണ്ടിങ് മൂമെന്റ്സ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഫ്രണ്ട്ഷിപ്പ്, ലവ്, ബോണ്ടറി എല്ലാവരെയും കൂടിയിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഷെയർ ചെയ്തിരിക്കുന്ന ഒരു സംഭവമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് സെലിബ്രേഷനൊക്കെ വരാനുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എത്ര നാളത്തേക്ക് നിൽക്കും എന്ന രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ 10 ഓഫ് പെന്റക്കിൾസ് ആണ് അത് പറഞ്ഞു തരുന്നത്. ഇതൊരു സ്ട്രോങ് കാർഡ് തന്നെയാണ്. ഒരു ലോങ് ടൈം സ്റ്റെബിലിറ്റി പൊട്ടൻഷ്യൽ ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. പക്ഷേ കുറച്ച് പേഷ്യൻസ് വേണം. ഇതൊരു സ്ലോ ബോൺ ആയിട്ട് ഇങ്ങനെ പോകുന്ന ഒരു കണക്ഷനാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൽ ഇപ്പോൾ യൂണിവേഴ്സിന് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുള്ള ഒരു കാര്യം എന്ത്, അഡ്വൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മൈൻഡ് ക്ലിയർ ആക്കുക. ഒരു ഓവർ അറ്റാച്ച്മെൻറ്റ് അതൊക്കെ ഒഴിവാക്കുക. നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഓവർ അറ്റാച്ച്മെൻറ്റ് ഒഴിവാക്കുക. എക്സ്പെക്റ്റേഷൻസ് നിർത്തുക. അത് നിർത്തിയിട്ട് നിങ്ങളിൽ തന്നെ ഒരു ക്ലാരിറ്റി കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അവരിൽ നിങ്ങളൊരു ക്ലാരിറ്റി തേടരുത്. നിങ്ങളിൽ തന്നെ ഒരു ക്ലാരിറ്റി കണ്ടെത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സിൽ നിന്ന് വരുന്ന ഒരു അഡ്വൈസ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനിയൊരു ഫൈനൽ ആൻസർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏസ് ഓഫ് കപ്സ് ആണ്. അതായത് നമ്മൾ ചോദിക്കുന്നത് ഇവിടെ നമ്മുടെ ടോപ്പിക് ഇതാണ്, നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ അത്രയും ആഴത്തിലും നിഷ്കളങ്കമായിട്ടും ഒക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഏസ് ഓഫ് കപ്സ് നമുക്ക് യെസ് എന്ന് തന്നെയാണ് ആൻസർ തരുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ അവർക്കും നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്. പക്ഷെ അവരുടെ ലവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് നിങ്ങളുടേതേക്കാൾ വളരെ ക്വയറ്റ് ആൻഡ് കാമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ ഇല്ല എന്ന തോന്നൽ, നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ സംശയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു സമറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ വളരെയധികം സ്നേഹമുണ്ട് ഈ ഒരു പേഴ്സണ്. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന അതേ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. തുല്യമായിട്ടൊരു എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. നിങ്ങൾക്ക് അത് എക്സ്പ്രസ് ചെയ്ത് കാണിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന ആ ലവ് എക്സ്പ്രസ് ചെയ്യുന്നത് അങ്ങനെ കാണിക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കറക്റ്റ് ടൈമും ഒരു ഇമോഷണൽ സേഫ്റ്റി ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ആ ഒരു സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കും എന്ന് നമുക്ക് ഈ ഒരു സമറൈസ് ചെയ്ത് പറയാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, first clue നമുക്ക് കിട്ടിയിരിക്കുന്നത് 2 days എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ്. 48 hours വീണ്ടും ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 1977 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പാലക്കാട് ജില്ല നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ കെയറിങ്, വളരെ കെയറിങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. 1994. Okay, mole on left cheeks, left സൈഡിലെ കവിളിൽ മറുകളുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ട്രൂ ലവ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. 1989 എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. Physical fitness. Okay, craze on vehicles, വണ്ടികളോട് craze ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. 1996 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കൈൻഡ്നെസ്, വളരെ ദയുള്ള വ്യക്തിയായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ തന്നെ നമ്പർ 45 നമുക്ക് കിട്ടുന്നുണ്ട്. നേച്ചർ, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാകാനുള്ള ചാൻസ് ഉണ്ട്. ചൈൽഡിഷ് ആയിരിക്കാം അവരുടെ ഒരു ക്യാരക്ടർ സ്വഭാവമൊക്കെ. ലെറ്റർ ഇ നമുക്ക് കിട്ടുന്നുണ്ട്. 1992 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. സോഷ്യൽ വർക്കർ ആകാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, 2 months എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്കിവിടെ വീണ്ടും കിട്ടുന്നുണ്ട്.
മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയ്ക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. യെല്ലോ കളർ, യെല്ലോ കളർ ആയിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടമുള്ളൊരു കളർ. എറണാകുളം ജില്ലയിൽ നിന്നുള്ള വ്യക്തികളും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. 1999 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. അതുപോലെ സെപ്റ്റംബർ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആർട്ടിസ്റ്റ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. ലാസ്റ്റ് ടൈം ഫൈനൽ ക്ലൂ എന്ന് പറയുന്നത് നമ്പർ 1 ആണ്. അപ്പോൾ ഇത്തരം ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലുള്ള ആ ഒരു ഹൈപ്പും കൂടി ഒന്ന് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കാം. Thank you for watching.